കെ എസ് കെ ടി യു താന്ന്യം തെക്ക് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു. കേന്ദ്ര വനിതാ സബ് കമ്മിറ്റി കൺവീനർ ലളിത ബാലൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ടി വി മദനമോഹനൻ അധ്യക്ഷനായി. K S K T U area treasurer M B Sahadevan, executive അംഗം ടി എം ഷംസുദ്ദീൻ, പഞ്ചായത്ത് അംഗം ഷൈനി ബാലകൃഷ്ണൻ, കർഷക സംഘം താന്ന്യം തെക്ക് village committee secretary P B Anil, P R Surendranath, P G Smaijo, സംഘാടക സമിതി കൺവീനർ കെ എസ് ഷൈജു, ട്രഷറർ രതി സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്തിന്റെ വിഹിതം എഴുപതിനായിരം രൂപ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിഹിതം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ. ഏതാ കൂടുതൽ? എഴുപതിനായിരം ആണോ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണോ കൂടുതൽ? ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിഹിതമല്ലേ? പഞ്ചായത്തിന്റെ വിഹിതം എഴുപത്, ബ്ലോക്കിന്റെ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം, ജില്ലയുടെ തൊണ്ണൂറ്റെട്ടായിരം, സംസ്ഥാനത്തെ നാൽപ്പത്തെട്ടായിരം കൂട്ടി മൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ സംസ്ഥാന വിഹിതമായി കൊടുക്കുന്നു. കേവലം എഴുപത്തിരണ്ടായിരം രൂപ കേന്ദ്ര വിഹിതമായി കൊടുക്കുന്നു. പേര് നരേന്ദ്രമോദിന്റെ വീട്. ഇത് മാത്രം പോരാ, വീട് വെച്ച് കഴിഞ്ഞ് അവിടെ പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് ടാഗ് ചെയ്തില്ലെങ്കിൽ കാശ് തരില്ല എന്ന് പറയണ. എഴുത് എഴുപത്തിരണ്ടായിരം രൂപ. ഇത് പറഞ്ഞു പോകണ്ടേ? നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന വിഹിതം കൂടുതൽ തുകയായി നിൽക്കുമ്പോ കേന്ദ്രത്തിന്റെ വിഹിതം നാമമാത്രമായിട്ട് പോലും അത് കൊടുക്കാതിരുന്നിട്ട് പ്രധാനമന്ത്രിയുടെ വീടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറയുന്ന ആർ എസ് എസ്കാരെ ആട്ടിയകറ്റാൻ നിങ്ങൾ തയ്യാറാവണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.